ദൈവം പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ സാഹചര്യങ്ങൾ പ്രതികൂലമായി വരുമ്പോൾ, പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളും നടക്കുന്നില്ല, എല്ലാം പ്രതികൂലമാകുന്നു. നമ്മുടെ ശരീരം ആ പറഞ്ഞ കാര്യങ്ങൾ നടത്തത്തക്ക രീതിയിലുള്ള ആരോഗ്യമില്ല. ചുരുക്കം പറഞ്ഞാൽ ഒരുപാട് സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും നോക്കി ദൈവം പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ അവിശ്വസിച്ചു പോകുന്നു. ഇത് ഒരു വലിയ അപകടമാണ്. ഇങ്ങനെ ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൽ ഒരർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നൽകിയ വാഗ്ദത്തങ്ങൾ പ്രാപിക്കാൻ കഴിയാതെ തളർന്ന് ക്ഷീണിച്ച് വഴിയിൽ വെച്ച് ദൈവത്തെ വിട്ട് ഉപേക്ഷിച്ച് കടന്നു പോകുന്നവരുണ്ട്. പഴയ ജീവിതം മതി, ഇങ്ങനത്തെ ഒരു ജീവിതം ഇനി വേണ്ട, ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കേണ്ട എന്ന് പറഞ്ഞ് പ്രാർത്ഥന ഉപേക്ഷിച്ച് ദൈവത്തെ മറന്ന് സഞ്ചരിക്കുന്ന ആളുകളുണ്ട്. അതൊരു വലിയ അപകടമാണ്. അവിടെ പിശാച് ജയിക്കുകയുള്ളൂ. ഇന്ന് ശാലോം സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് നൽകുന്നത് ഒരു മനുഷ്യൻ്റെ കാര്യം. കാലേബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം എൺപത്തിയഞ്ച് വയസ്സായ സമയത്ത് ഇസ്രായേൽ ജനം കനാൻ ദേശത്ത് പ്രവേശിച്ചു. ആ ദേശത്തിലെ ജാതികളെ ഓരോന്നിനെ യോശുവ യുദ്ധം ചെയ്ത് നീക്കി ദേശം അവകാശമാക്കി പിടിക്കുമ്പോൾ യോശുവയുടെ കൂടെ നിന്നൊരു മനുഷ്യനുണ്ട്, കാലേബ്. എൺപത്തഞ്ച് വയസ്സായ സമയത്ത് അദ്ദേഹം പറയുകയാണ്, യോശുവയുടെ പുസ്തകം പതിനാലാം അധ്യായം പതിനൊന്നാം വാക്യം, മോശ എന്നെ അയച്ച നാളിലെ പോലെ ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്, പടവെട്ടുവാനും പോകുവാനും വരികയും ചെയ്യുവാനും എൻ്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇരിക്കുന്നു. അടുത്തത് കേട്ടോണം, ആകെ യഹോവ അന്ന് കൽപ്പിച്ച ഈ മല ഇപ്പോൾ എനിക്ക് തരിക. അനാക്യർ അവിടെ ഉണ്ടെന്നും പട്ടണങ്ങൾ വലിപ്പവും ഉറപ്പും ഉള്ളവയെന്നും നീ അന്ന് കേട്ടിട്ടുണ്ടല്ലോ. യഹോവ, അടുത്ത് കേട്ടോണം, യഹോവ എന്നോട് കൂടെ ഉണ്ടെങ്കിൽ താൻ അരുളി ചെയ്തതുപോലെ ഞാൻ അവരെ ഓടിച്ചു കളയും. ഹല്ലേലൂയ. ഇത്രയേ ഉള്ളൂ പ്രിയമുള്ളവരെ. യഹോവ എന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അവരെ ഓടിച്ചു കളയും. നമുക്കൊരിക്കലും നമ്മുടെ കഴിവിൽ എല്ലാ കാര്യവും നേടാനോ ജയിക്കാനോ ഒരു കാര്യം നേടാനും പറ്റുന്നില്ല പറ്റുകയില്ല. പക്ഷെ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ട്. ദൈവസാന്നിധ്യം നമ്മളിൽ നിന്ന് മാറിപ്പോയി എന്നുള്ള ചിന്തയല്ലേ നമുക്ക് ഭയവും ആകുലം ഉണ്ടാക്കുന്നേ. എൻ്റെ കൂടെ ദൈവമുണ്ട്. എൺപത്തഞ്ച് വയസ്സായി എങ്കിലും പടവെട്ടാനുള്ള ആരോഗ്യം എനിക്കുണ്ട്. യഹോവ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അവരെ ഓടിച്ചു കളയും. ആമേൻ. എന്നിട്ട് പറഞ്ഞ എന്നാണെന്നറിയാമോ? താഴ്വരയല്ല, മലകൾ എനിക്ക് തരിക. അതുപോലെ കൊടുത്തു. അനാക്യ മല്ലന്മാരെ ഓടിച്ചു. ഹെബ്രോൻ കാലേബ് പിടിച്ചെടുത്തു, തലമുറകൾക്ക് കൈമാറി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ നന്മകൾ, നിങ്ങളുടെ തലമുറയ്ക്ക് വരേണ്ട നന്മകൾ വിശ്വാസത്താൽ പ്രഖ്യാപിക്കുന്നവരും പ്രാപിക്കേണ്ടവരുമാണ് നിങ്ങൾ.
അത് വഴിയിൽ വെച്ച് തളർന്ന് അവിശ്വസിച്ച് യാത്ര പാതി വഴിയിൽ ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞ് നടക്കരുത്. നന്മകൾ നഷ്ടമാകും. ഹല്ലേലൂയ. ലോത്തിന്റെ ഭാര്യ പുറകോട്ട് തിരിഞ്ഞു നോക്കി. ദൈവം പറഞ്ഞു മുന്നോട്ട് പോവുക, ദൂതൻ പറഞ്ഞു മുന്നോട്ട് പോവുക. പക്ഷേ പിന്നിലേക്ക് നോക്കി, ഒന്നും പ്രാപിക്കാൻ പറ്റിയില്ല. അവൾക്ക് നഷ്ടമായത് ഭർത്താവിനെയും മക്കളെയും. ഇസ്രായേൽ ജനം മരുഭൂമിയിൽ വെച്ച് പിന്നിലേക്ക് നോക്കി. അവർ വിട്ടുപോന്ന മിസ്രയീമിനെ നോക്കി. വിശ്വസിക്കാൻ അവർക്ക് പറ്റുന്നില്ല. മുൻപിൽ കാണുന്ന വലിയ പ്രതിസന്ധി ജയിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അവർ ആകുലപ്പെട്ടു. പക്ഷേ ദൈവം കൂടെ ഉണ്ടെങ്കിൽ നടക്കുമെന്ന് അവർക്ക് പറയാൻ പറ്റിയില്ല. എപ്പോഴാണ് ദൈവസാന്നിധ്യം കുറഞ്ഞത്? ഇത് നമ്മുടെ വിശ്വാസം കുറഞ്ഞപ്പോഴല്ലേ. നമ്മുടെ പ്രാർത്ഥന കുറയുമ്പോൾ, വചനം കേൾക്കുന്നത് കുറയുമ്പോഴൊക്കെ നമ്മുടെ വിശ്വാസം കുറയും. എപ്പോഴാ നമുക്ക് വിശ്വാസം വരുന്നറിയാമോ? ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പ് വരുന്നപ്പോഴാണെന്നറിയാമോ? നമ്മൾ വചനം കേൾക്കുമ്പോഴാണ്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് എൻ്റെ കൂടെ ദൈവം ഉണ്ടെന്ന് ബോധ്യം വരുന്നത്. നമ്മൾ പ്രാർത്ഥന കുറയരുത്, ദൈവവചനം കേൾക്കുന്നതും വായിക്കുന്നതും കുറയരുത്, വിശ്വാസം കുറയും. കാരണം ലോകത്തിലെ മുഴുവൻ അശുദ്ധിയുടെയും അധർമ്മത്തിൻ്റെയും അക്രമത്തിൻ്റെയും വാഴ്ചകൾ നടത്തുന്ന സംഭവങ്ങളാണ് നമ്മുടെ കാതുകളിൽ ഈ ഓരോ നിമിഷവും കയറുന്നത്. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ മീഡിയ രാവിലെ പത്രം കൈ കിട്ടുന്ന പോലെയോ രാത്രി ഒരു ന്യൂസ് കാണുന്ന പോലെയല്ല, ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ കയ്യിൽ വരികയായി വാർത്തകളെല്ലാം. ഇതെല്ലാം നമ്മളെ തെറ്റായി സ്വാധീനിക്കുന്നതാ. ഇതിന് നടുവിലാണ് നമ്മൾ ദൈവവചനം പർപ്പസ്ലി എന്ന് പറഞ്ഞാൽ നിർബന്ധമായും ദൈവവചനം വായിക്കേണ്ടതും കേൾക്കേണ്ടതും. എന്നാലേ നമുക്ക് വിശ്വാസം വർദ്ധിക്കുകയുള്ളൂ, എന്നാലേ നമുക്ക് ജീവനുള്ള അനുഗ്രഹം അല്ലെങ്കിൽ ജീവനുള്ള ജീവൻ പ്രാപിക്കാൻ പറ്റുള്ളൂ. മറ്റേ മുഴുവൻ മരണത്തിൻ്റെ വാർത്തയാണ്, കൊലപാതകത്തിൻ്റെ വാർത്തയാണ്, ജീവൻ നഷ്ടപ്പെടുന്ന വാർത്തയാണ്, ഭീതി ഉണ്ടാക്കുന്ന വാർത്തകളാണ്. ഇതിന് നടുവിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുക, വിശ്വാസം വർദ്ധിക്കും. മരുഭൂമിയിൽ ഇസ്രായേൽ ജനം പട്ടുപോയി, ദൈവത്തെ കേൾക്കാൻ തയ്യാറായില്ല. അവർ ആ സമയത്ത് നമ്മുടെ ഭാഷ പറഞ്ഞ് ജോളി കളിച്ച് നടന്നു. ഹല്ലേലൂയ. പലപ്പോഴും സമൃദ്ധി വരുമ്പോൾ നമ്മൾ പ്രാർത്ഥന കുറയ്ക്കും, ദൈവഭക്തി കുറയ്ക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ലോ എന്ന്. പക്ഷേ വാഗ്ദാനം കൈവിട്ടു പോകും. ഹല്ലേലൂയ. ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ വലിയ പ്രവാചകനായിരുന്ന ഏലി ഏലിയാവിന് ഒരിക്കൽ സംഭവിച്ചു. പക്ഷേ ദൈവം അവിടുന്ന് കരകയറ്റി. രണ്ടാമത് അവനെ തട്ടിയപ്പോൾ അവൻ എഴുന്നേറ്റു നടക്കാൻ തയ്യാറായി. ചൂരച്ചെടിയുടെ അടിയിലേക്ക് കയറിപ്പോയവൻ, ഈസബേലിൻ്റെ ഭീഷണികളെ ഭയന്ന് കയറിപ്പോയവനെ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് തട്ടി വചനം പറഞ്ഞ് ധൈര്യപ്പെടുത്തി അവനെ അയച്ചു. കേൾക്കണം. ഹല്ലേലൂയ. നിങ്ങൾ വചനം കേൾക്കണം, ധൈര്യം സംഭരിക്കണം, വിശ്വാസത്തോടെ ധൈര്യത്തോടെ വാഗ്ദത്തങ്ങൾ പ്രാപിപ്പാൻ മുൻപോട്ട് പോകണം. ഏത് മേഖലയിലാണ് നിങ്ങൾ തളർന്നു പോകുന്നത്? തളരാനല്ല ദൈവം നിങ്ങളെ വിളിച്ചത്. ധൈര്യത്തോടെ വിശ്വാസത്തോടെ. അത് നമ്മുടെ ശരീരത്തിൻ്റെ ബലമൊന്നുമല്ല, നമ്മുടെ നമ്മുടെ അകത്ത് ദൈവം തരുന്ന ആ ഒരു വിശ്വാസം, കോൺഫിഡൻസാണ്. അത് ദൈവം കൂടെ ഉള്ളപ്പോഴാണ്. അത് പ്രാർത്ഥിച്ചാലേ കിട്ടൂ. അത് വചനം വായിക്കുമ്പോൾ ദൈവം തരും. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചപ്പം യെഹോശാഫാത്തിനോട് പറഞ്ഞു, നിങ്ങൾ ആര് യുദ്ധം ചെയ്യണ്ട, ഒരു യുദ്ധം ചെയ്യണ്ട, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. അത് കണ്ടോളാൻ പറഞ്ഞു. വലിയ അത്ഭുതം നടന്നു. ബരാഖ താഴ്വരയിൽ ഒരു വലിയ കൊയ്ത്ത്. പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. പ്രാർത്ഥിക്കുന്നവന് വേണ്ടി അവൻ്റെ തലമുറയുടെ വിഷയത്തിലും ദൈവം ഇടപെടും. മാനുഷിക ഭുജങ്ങളെ ആശ്രയിക്കുന്നവൻ്റെ കാര്യമാണ് നടക്കാതെ പോകുന്നത്. ദൈവത്തെ ഹൃദയം കൊണ്ട് പറ്റിയിരിക്കണം. യോശുവ ഹൃദയം കൊണ്ട് ദൈവത്തോട് പറ്റി നിന്നു. കാലേബ് അങ്ങനെ തന്നെയായിരുന്നു. ഹല്ലേലൂയ. പൗലോസ് പറയുകയാണ്, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറക്കുന്നു, മുൻപിലുള്ളതിന് വേണ്ടി ക്രിസ്തുയേശുവിൽ പരമവിളിയുടെ ലാക്കിലേക്ക് ഞാൻ ഓടുകയാണ്. പിൻപിലുള്ളതൊക്കെ മറന്ന് ദൈവം പറഞ്ഞതിലേക്ക് ഓടുക. ഹല്ലേലൂയ. എബ്രായ ലേഖനത്തിൽ പതിനൊന്നാമത്തെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പതിനൊന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, അവരോ വിട്ടുപോകുന്നതിനെ അവർ ഓർത്തില്ല. വിട്ടുപോകുന്നതിനെ ഓർത്തെങ്കിൽ അവർക്ക് മടങ്ങിപ്പോകുവാനിടയുണ്ടായിരുന്നു. പക്ഷെ അവരോ നല്ലതിനെ, അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചു. അതുകൊണ്ട് ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. അവൻ അവർക്കായി ഒരു നഗരമൊരുക്കി. നോക്കിയേ, വിട്ടുപോകുന്ന നഗരത്തെയും പട്ടണത്തെയും മറന്നതുകൊണ്ട് ദൈവം അവർക്കായി ഒരു പട്ടണം, ഒരു നഗരം ഒരുക്കി. പ്രിയമുള്ളവരെ, ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു നന്മയും ദൈവം മുടക്കുകയില്ല, മുടക്കുകയില്ല. ഹല്ലേലൂയ. നീതിമാൻ തുണയില്ലാതിരിക്കുന്നു, അവൻ്റെ സന്തതി ആഹാരം ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആഹാരം ഇരക്കുവാൻ ദൈവം അനുവദിക്കില്ല. പ്രിയമുള്ളവരെ, ദൈവത്തെ അന്വേഷിക്കുക. നിങ്ങൾ തളർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. ദൈവം നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് പോക മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. അവങ്കലേക്ക് നോക്കി പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നോക്കാം യേശുവിങ്കിലേക്ക്. ശക്തനാക്കുന്നവൻ മുഖാന്തരം എല്ലാം സാധിക്കും. കർത്താവ് കൂടെയുണ്ട്. നിങ്ങളുടെ ബലഹീനതകളെ വകവെക്കണ്ട. വിശ്വാസത്തോടെ പറ, എന്നെ ശക്തനാക്കുന്നവൻ കൂടെയുണ്ട്. പറഞ്ഞു പറഞ്ഞു. ശക്തി വന്നിട്ട് പറയുന്നതല്ല, പറഞ്ഞു കഴിയുമ്പോൾ ശക്തി വരും. ഹല്ലേലൂയ. വിടുതലെ കണ്ടിട്ട് പറയുകയല്ല, മേഘം വന്നിട്ട് പറയുകയല്ല, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആമേ, സാഹചര്യം ഇല്ലെങ്കിലും വീണ്ടും വീണ്ടും അന്വേഷിക്കുക, ദൈവം ചെയ്യും. പ്രിയ കർത്താവേ, ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. തളർന്നിരിക്കുന്നു കർത്താവേ, അവർ സാഹചര്യങ്ങൾ നിന്റെ മക്കളെ നിരാശപ്പെടുത്തുന്ന വാർത്തകൾ, വിഷയങ്ങൾ കയറി വരുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കീഴടക്കുമെന്ന് പറയും. എൻ്റെ കൂടെ ദൈവമുണ്ട്, വേറെ മറ്റൊന്നും അനുകൂലമല്ല, പക്ഷെ ദൈവമുണ്ട് എന്ന് ഉറച്ചു നിൽപ്പാൻ സഹായിക്കണം. അവിടുന്ന് കൂടെ നിൽക്കണം. നിന്റെ മക്കൾ ജയിക്കട്ടെ, നന്മകളും വാഗ്ദത്തങ്ങളും പ്രാപിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. തളർന്നു പോകരുത്, ധൈര്യമായിരിക്കുക. God bless you. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. Have a beautiful day.